ഇപ്പോൾ നമ്മുടെ സീസൺ ഇതായതുകൊണ്ട് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമേ ചൂട് കൂടാനുള്ള സാധ്യതയുള്ളൂ. പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിലൊക്കെ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം തിരുവനന്തപുരമൊക്കെ ഇപ്പോൾ ആകാശം മേഘാവൃതമായിരിക്കുന്നത് കൊണ്ടുമൊക്കെ അത്രയ്ക്ക് ചൂട് കൂടുതൽ വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും ഒക്കെ ആയിരിക്കും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ചൊവ്വാഴ്ചയോടുകൂടി കുറച്ച് മഴ മഴയുണ്ടാവാനോ അല്ലെങ്കിൽ മഴയില്ലെങ്കിൽ പോലും കുറച്ച് ആകാശം കുറച്ച് മേഘങ്ങളൊക്കെ വരുന്നതോടുകൂടി രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിന് വീണ്ടും ആശ്വാസം വരും. ഇപ്പം ഫെബ്രുവരി മാസം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പോവുക. പിന്നെ മാർച്ചിൽ സൂര്യൻ കുറച്ച് ഉച്ചസ്ഥായിയിൽ വരുന്നതോടുകൂടി നമ്മുടെ സമ്മർ സീസണും തുടങ്ങുകയാണല്ലോ. അപ്പോൾ ആ സമയത്തായിരിക്കും സ്ഥിരമായിട്ട് കേരളത്തിൽ മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെ ഒരു ചൂട് കൂടി തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അതിന് മുമ്പുള്ള ഈ ആഴ്ചകളിൽ ഇങ്ങനെ ഒന്നിട ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെയുള്ള ചില ദിവസങ്ങളിലോ ഏതെങ്കിലും ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ മാത്രമായിരിക്കും ഇങ്ങനെ ഒരു കൂടിയ ചൂട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതൽ.
ഈ വേനൽക്കാലത്ത് കേരളത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ ചൂട് പോലും രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ പട്ടിക പരിശോധിച്ചാൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ കേരളത്തിന്റെ പേരുമുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഈ ചൂട് തുടക്കം മുതലേ ഉണ്ടായത്, ഈ ജനുവരിയിൽ തന്നെ ഇത്രയധികം ചൂട് രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന മാസങ്ങൾ വെന്തുരുകുമോ കേരളം?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ തന്നെ ഒരു ആവറേജ് കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണ പ്രതീക്ഷിക്കുന്ന കാലാവസ്ഥ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മിക്കവാറും സ്റ്റേഷനുകളിൽ മുപ്പത്തിനാല് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം വടക്കൻ വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇതിപ്പോൾ ശൈത്യകാലമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കമ്പാരിസൺ ചെയ്യാതിരിക്കുകയാണ് അതിന്റെ ഒരു ശരിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കേരളത്തിൽ തന്നെ പൊതുവേ ഇപ്പൊ നമ്മുടെ സാധാരണ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് നമ്മുടെ ആവറേജ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ നമ്മുടെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു ഒബ്സർവേഷനിൽ നിന്നുള്ള ഒരു ഏകദേശ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ഡിഗ്രി താപനില ഉച്ചയ്ക്ക് കൂടാനുള്ള സാധ്യത, ഇതാണ് നമ്മുടെ വാർണിങ്ങിന്റെ സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ചൂട് കൂടിയ ഒരു അവസ്ഥയിൽ തന്നെയാണ് എപ്പോഴും ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് കുറച്ചുകൂടി ചൂട് കൂടുതൽ പകൽ താപനില ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇത് നമ്മൾ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും പ്രേക്ഷകർ എല്ലാവർക്കും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്തിലെ എന്താ പറയുക ഏറ്റവും ചൂട് കൂടിയൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാമത്തെ ചൂട് കൂടിയ വർഷമായി ആയിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു ചൂട് കൂടിയ ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയെന്നോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ചൂട് കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ലോകത്തിലെ എല്ലാ കാലാവസ്ഥ പ്രവചന കേന്ദ്രങ്ങളും കണക്കാക്കുന്നത്.
ഈ ജനുവരിയിലൊക്കെ സാധാരണ കേരളത്തിൽ നല്ല തണുപ്പുള്ള ഒരു സമയമായിരിക്കും. അപ്പൊ ഈ ഒരു തണുപ്പ് കുറഞ്ഞ ആ ഒരു അന്തരീക്ഷം അത് തന്നെയായിരിക്കും ഈ താപനില കൂടാൻ സാധ്യതയായിട്ട് പറയുന്നത്.
ആ അതെ, അത് ജനുവരിയിൽ സാധാരണ നമ്മൾക്ക് പ്രഭാത കാലങ്ങളിലൊരു എന്താ പറയുക ഒരു ചെറിയൊരു തണുപ്പ് അല്ലെങ്കിൽ ഒരു കുളിരൊക്കെ തോന്നാറുണ്ടായിരുന്നു. അത് കേരളത്തിൽ അങ്ങനെ ഒരു അവസ്ഥ സാധാരണഗതിയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകാശത്ത് മേഘങ്ങളൊന്നുമില്ല, അങ്ങനെ ഇരിക്കുമ്പം അന്തരീക്ഷം തണുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും രാത്രികാലങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാവിലെ കുറച്ചൊരു തണുപ്പൊക്കെ തോന്നും. പിന്നെ അല്ലെങ്കിൽ ഒരു കാരണം ഉണ്ടായിരുന്നത് ഈ വടക്കൻ സംസ്ഥാന അല്ലെങ്കിൽ വടക്കേ വടക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള തണുത്ത ശീതക്കാറ്റ് ഇങ്ങോട്ടേക്ക് അടിക്കുക എന്നുള്ളതൊരു ഒരു കാരണം കൂടിയുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണങ്ങളും ഈ വർഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് സ്വതവേ ആ പ്രഭാതത്തിൽ ഉണ്ടാകാമായിരുന്ന ഒരു കുളിര് അല്ലെങ്കിൽ അത് ആ ഒരു തണുപ്പ് അനുഭവപ്പെടാതെ പോയത്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചെറുതായിട്ട് ചെറുതായിട്ടൊരു കുറച്ച് രാവിലത്തെ ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞ പോലെയും തോന്നി. നമ്മുടെ എന്താ പറയുക, മലയോര പ്രദേശങ്ങളെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ എന്താ പറയുക സിറ്റി സിറ്റി കോസ്റ്റൽ അല്ലെങ്കിൽ മിഡ്ലാൻഡ് അല്ലെങ്കിൽ ഇടനിലങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ചെറിയൊരു കുളിര് തോന്നിയിരുന്നു ആ സമയത്ത്. പിന്നീട് മഴ വന്നു, ആകാശത്ത് മേഘം വന്നു, അന്തരീക്ഷത്തിൽ ആർദ്രത കൂടി. അപ്പൊ ഈ ആർദ്രതയൊക്കെ കൂടുമ്പോഴും അല്ലെങ്കിൽ മേഘമൊക്കെ വരുമ്പോഴും ഈ രാത്രി കാലങ്ങളിൽ ഈ അന്തരീക്ഷം തണുക്കുന്ന പ്രക്രിയ ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ ഉണ്ടാ ആ തണുപ്പ് അനുഭവപ്പെടാതെ വന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ മഴ മാറുന്ന സമയത്ത് പകൽ താപനില കൂടുകയും ചെയ്യും, അല്ലെങ്കിൽ മേഘങ്ങളില്ലാത്തപ്പോൾ പകൽ താപനില കൂടുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഒരു ചൂട് കൂടിയ ഒരു അവസ്ഥയിൽ തന്നെ അപ്പോൾ രാവിലത്തെ ആ ഒരു മിനിമം ടെമ്പറേച്ചറും ഉച്ചയ്ക്കുള്ള മാക്സിമം ടെമ്പറേച്ചറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാതെ അങ്ങ് തുടർന്ന് പോകുന്നതുകൊണ്ടുകൂടിയാണ് നമുക്ക് കൂടുതൽ ചൂടായിട്ട് എപ്പോഴും തോന്നുന്നത്.
ഈ ഒരു നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പൊ ഇത് മാത്രമല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ പറയാനുണ്ടോ? കാരണം ഇപ്പോൾ കൂടുതൽ എക്സാമിന്റെ ഒരു സമയമാണ്, പിന്നെ കാട്ടുതീ അതുപോലത്തെ ഭീഷണിയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്.
അതെ, ഒന്ന് നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളത് അതാണ് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമ്മൾ മറ്റ് ആരോഗ്യ വിദഗ്ധരും മറ്റൊക്കെ പറയുന്ന അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയിലും അതുപോലുള്ള ശ്രദ്ധ വരുത്തുക. പിന്നെ എന്താ പറയുക, അസുഖങ്ങളൊക്കെ പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഈ ചൂട് കൂടിയ അവസ്ഥയിൽ മറ്റു ചില അസുഖങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ഒക്കെ നിർദ്ദേശങ്ങൾ പ്രകാരം ചെയ്യണം. പിന്നെ ഇതുപോലെ കാട്ടുതീ പോലെയുള്ള കാരണം കാര്യങ്ങൾക്ക് നമ്മൾ കാരണമാകാതിരിക്കുക, അങ്ങനെയുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുണ്ട്. പിന്നെ എല്ലാവരും ഒരു എന്താ പറയാ അവയർനെസ് കൂടി എന്നുള്ളത് കൂടിയുണ്ട്. കാരണം എല്ലാവരും ഇതിനെപ്പറ്റി ബോധവാന്മാരാണ്. കാരണം കഴിഞ്ഞ വർഷമാണ് നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് heat wave അല്ലെങ്കിൽ ഉഷ്ണതരംഗത്തിനുള്ള വാണിംഗ് കൊടുത്തത്. ഒരിക്കലും അത്രയധികം ചൂട് കേരളത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു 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 പ്രതിഭാസം കൂടി, പുതിയൊരു പ്രതിഭാസം കൂടി അനുഭവപ്പെട്ടതുകൊണ്ട് ആളുകളും കുറച്ചുകൂടി
ആ ഒരു പ്രതിഭാസം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പ്രതീക്ഷിക്കാമോ? അതുപോലെ തന്നെ മഴയുടെ വരവ് അല്ലെങ്കിൽ അത് ഗണ്യമായി കുറയാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
പ്രതി പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഈ ചൂട് കൂടിയ ഒരവസ്ഥ കഴിഞ്ഞ ഈ പത്ത് വർഷങ്ങളിലെ താപനില എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഭൂമിയുടെ ആകെ ആകെ കൂടെയുള്ള ടെമ്പറേച്ചർ കുറച്ച് കൂടിയാണ്. പിന്നെ കേരളത്തിന്റെ ഒരു പ്രത്യേകത കണ്ടുവരുന്നത്, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ഡാറ്റ നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ കേരളത്തിലെ മാക്സിമം ടെമ്പറേച്ചർ, അതായത് പകൽ താപനിലയിലും രാത്രി താപനിലയിലും ഒരു കൂടി വരുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ നമ്മളൊരു ചൂട് കൂടിയ ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പൊ മിക്കവാറും എല്ലാ ജില്ലകളിലും മാക്സിമം ടെമ്പറേച്ചർ സാധാരണയിൽ കൂടുതലായി ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ മിനിമം ടെമ്പറേച്ചർ തെക്കും വടക്കും ജില്ലകളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും മിനിമം ടെമ്പറേച്ചറും കൂടുതലായി ഇരിക്കാനുള്ള ഒരു സാധ്യതയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ട്രെൻഡ്, അത് സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ് എന്ന് പറയും. അതായത് ഒരു അതായത് ഒരു സ്ഥിരതയുള്ള ഒരു പ്രവണതയാണത്. അപ്പൊ അതുകൊണ്ട് കൂടി നമ്മൾക്ക് പിന്നെ ചൂട് കൂടുതലും പ്രതീക്ഷിക്കാം. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥലങ്ങളിലെയും പ്രത്യേകതകളും ഒക്കെ കൊണ്ട്, പിന്നെ അതുപോലെ ഈ മേഘങ്ങൾ വരികയോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ കാറ്റിന്റെ ശക്തിയോ ദിശയൊക്കെ അനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാന്നേ ഉള്ളൂ. പക്ഷെ ഒരു ആവറേജ് പിക്ചർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു കൂടിയ താപനിലയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾക്ക് ആ ഇരുപത്തിനാലിലുണ്ടായ അതേ അനുഭവം തന്നെ ഉണ്ടാവേക്കാം, നല്ല സാധ്യതയുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.